ഹായ്, ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് കൊണ്ടുണ്ടാക്കുന്ന നല്ലൊരു അടിപൊളി ക്യാരറ്റ് ടോഫി പുഡിങ്ങാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ് ഇട്ടത്. പാലിട്ടാൽ ശരിക്കും അലിഞ്ഞു പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഈ വലുപ്പത്തിലുള്ള 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലും ചെറുതാണ് എടുക്കുന്നതെങ്കിൽ 4 എണ്ണം വരെ ആവട്ടോ. ഇത് തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ ഇത്. അപ്പോൾ ഇതത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടാറിയിട്ടൊന്ന് ഈ വെള്ളത്തോട് കൂടെ തന്നെ നന്നായി അരച്ചെടുക്കണേ. അപ്പോൾ ഇതാ അങ്ങനെ അരച്ചെടുത്തതാണ് ഞാൻ ഈ ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടോ. പിന്നെ ഞാൻ എടുത്തത് ഒരു 10 ഗ്രാം ചൈന ഗ്രാസാണ്. ഇതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കട്ടോ. ഇനി പാനിലേക്ക് ഇപ്പം ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമലൈസ് ആകാൻ വേണ്ടി വെച്ച് കൊടുക്കട്ടോ. ഇത് നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. പഞ്ചസാര മെൽറ്റാവുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾ സ്റ്റീൽ പാത്രമാണ് എടുക്കുന്നതെങ്കിൽ തീ കൂട്ടി കൊടുക്കരുത്. അപ്പോൾ ഇതാ പഞ്ചസാര നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണേ. ഈ പഞ്ചസാരൻ്റെ കട്ടകളൊക്കെ നന്നായി ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. ഈ സമയം തീ ഒന്ന് കുറച്ച് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരൻ്റെ കുറച്ച് കട്ടകളൊക്കെ ഉണ്ട്, അത് ഈ പാല് തിളച്ച് വരുമ്പോൾ മെൽറ്റായിക്കോളൂ കേട്ടോ. ഈ പാലൊന്ന് തിളച്ച് കിട്ടണം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കട്ടോ. പഞ്ചസാരൻ്റെ കട്ടകളൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണേ. അപ്പോൾ ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാരൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ക്യാരറ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതൊന്ന് കുറുകി വരണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് അടുത്ത അടുപ്പിലേക്ക് മാറ്റി കൊടുക്കട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണേ.
അപ്പോൾ ഇതാ ചൈന ഗ്രാസ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി പുഡിങ്ങിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൈന ഗ്രാസ് ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, രണ്ടിനും ഒരേ ചൂട് വേണം കേട്ടോ. ഇനി അഥവാ ഇത് ചൂടാറി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാതെ അടുത്ത അടുപ്പിൽ വെച്ച് കൊടുത്തതാണ് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറുകി കിട്ടണം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ കളറെല്ലാം കുറച്ച് മാറിയിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഏത് ട്രേയിലേക്കാണോ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തത്. ഇപ്പോൾ ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ 4 മണിക്കൂറിന് ശേഷം ഞാൻ പുറത്തെടുത്തതാണ്. നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു സ്ക്വയർ പീസുകളാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ സോഫ്റ്റായിട്ടുള്ള നമ്മൾ Carrotpudding കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ നല്ല സോഫ്റ്റാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.